അലക്സാണ്ടർ ആർണോൾഡിനെ റയൽ മാഡ്രിഡ് ഒഫീഷ്യലായി സൈൻ ചെയ്തു. വരാനിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പ് ടീം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് അലക്സാണ്ടർ ആർണോൾഡിനെ വളരെ വേഗത്തിൽ തന്നെ സൈൻ ചെയ്തത്. ഡിഫൻസിലെ പോരായ്മകൾ പ്രധാനമായും പരിഹരിക്കാൻ വേണ്ടിയാണ് ട്രെൻഡിനെ വേഗം ടീമിലെത്തിച്ചത്. റയൽ മാഡ്രിഡിലെത്തിയതിനു ശേഷം അലക്സാണ്ടർ ആർണോൾഡ് അദ്ദേഹത്തിന്റെ പേരും നമ്പറും ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് എന്നുള്ള പേര് അദ്ദേഹം ട്രെൻഡ് എന്ന് മാത്രമായി ചുരുക്കി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് നമ്പറായിട്ടുള്ള 66 എന്നുള്ള നമ്പർ മാറ്റി റയൽ മാഡ്രിഡിൽ 12-ാം നമ്പർ ജേഴ്സിയിലാണ് കളിക്കാൻ പോകുന്നത്. ലിവർപൂളിന്റെ അക്കാദമി താരമായിരുന്ന ആർണോൾഡ് ആദ്യമായിട്ടാണ് മറ്റൊരു ക്ലബിന്റെ ജേഴ്സി അണിയുന്നത്. പിഎസ്ജിയുടെ വിങ്ങറായിട്ടുള്ള ബാർക്കോളയെ നോട്ടമിട്ട് ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്ക്. ലിവർപൂളിന് ഡാർവിൻ നുനേസിനെ വേണ്ട. ഡാർവിൻ നുനേസിനെ വാങ്ങാൻ സൗദി ക്ലബ്ബും ഒപ്പം തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും രംഗത്തുണ്ട്. ഹോങ്കോങ്ങുമായിട്ടുള്ള AFC Asian cup യോഗ്യതാ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂം ഒരു ശവപ്പറമ്പ് പോലെയാണെന്ന് Manolo Marquez. Indian football team വിജയിക്കണമെങ്കിൽ കല്യാൺ ചൗബ രാജിവെക്കണമെന്ന് ബൈച്ചുങ് ബൂട്ടിയ. കല്യാൺ ചൗബെ AIFന്റെ പ്രസിഡന്റായതിനു ശേഷം ഇന്ത്യ വളരെ മോശം അവസ്ഥയിലൂടെ 3 വർഷക്കാലം പോയെന്ന് ബൈച്ചുങ് ബൂട്ടിയ.